ഒരു മുട്ടയും ഒരു ഉരുളൻകിഴങ്ങും കൊണ്ട് നമുക്ക് അടിപൊളി ഒരു പലഹാരം ഉണ്ടാക്കാം. അതിലേക്ക് പോവാം. ഇനി ഈ ഉരുളൻകിഴങ്ങൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഗ്രേറ്റ് ചെയ്യുമ്പോൾ ഏതാകൃതി ആയാലും കുഴപ്പമില്ല, നൈസായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ എടുത്താലും ഒന്നുമില്ല, നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞാലും ഒന്നുമില്ല, ഇതുപോലെ എടുത്താലും ഒന്നുമില്ല. പക്ഷേ സാധനം നൈസായിരിക്കണം. ഇനി ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങ്, നമ്മൾ ഉരുളക്കിഴങ്ങ് ചെത്തി കഴുകി ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ അങ്ങനെ കഴുകാതെയാണ് എടുക്കുന്നത്, ഉപയോഗിക്കുന്നത്. നമ്മൾ ചെത്തിയതിന് ശേഷം എന്നിട്ട് ഇതുപോലെ കഴുകിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇടാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂൺ മൈദാമാവാണ് എടുത്തിരിക്കുന്നത്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ ഒരു ടീസ്പൂൺ കടലമാവാണ് എടുത്തിരിക്കുന്നത്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ ചിക്കൻ മസാലയും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. മുളക് പൊടിയൊക്കെ അവരവരെ ഇഷ്ടം പോലെ എരി ആവശ്യമുള്ള കണക്ക് എടുക്കാം. വലിയവർക്ക് കഴിക്കാനാണെങ്കിൽ എരി കൂടുതലെടുക്കാം. പിന്നെ ചിക്കൻ മസാല കയ്യിലില്ലാത്തവർക്ക് മുളക് പൊടി കൂടുതലെടുത്തിട്ട് ഇച്ചിരി ലേശം മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ഇച്ചിരി കൂടുതലെടുത്താൽ മതി. ഞാനിവിടെ ഒരേ നുള്ളു വീതമാണ് എടുക്കുന്നത്. കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് ചിക്കൻ മസാല ചേർക്കുന്നത് കൊണ്ട് കുരുമുളക് ഇത്ര ചതച്ചത്, ഗരം മസാല ഒരു നുള്ള്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും മുട്ട എന്ത് ചെയ്യാം, മുട്ട കണ്ടില്ലല്ലേ എന്ന്. ആദ്യമേ ഒരു മുട്ട കാണിച്ചായിരുന്നു, അതാണ് ഈ മുട്ട. ഈ മുട്ട ഇനിയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. ഇത് മിക്സ് ആയതിന് ശേഷം ആ മിക്സിലേക്ക് ഈ മുട്ട പൊട്ടിച്ചൊഴിക്കാം. എന്നിട്ട് അത് നല്ലതുപോലെ മുട്ടയും ചേർത്ത് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ആവണം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ചേർക്കാം. ചേർക്കാമെന്നല്ല, ചേർക്കണം. ഞാൻ നേരത്തെ അരിഞ്ഞ് വെച്ചില്ല. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. നല്ല ഇച്ചിരി തോനെ നേരം മിക്സ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഉപ്പും മുളക് പൊടിയും ഗരം മസാലയും മൈദാമാവും കടലമാവും ഇതെല്ലാം കൂടെ ആ ഉരുളൻകിഴങ്ങുമായിട്ട് നല്ലതുപോലെ മിക്സ് ആവണം.
അടുത്തതായിട്ട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കണം. പാൻ ചൂടാകുമ്പോഴത്തേക്ക് ലേശം എണ്ണ, കുറച്ച് എല്ലാത്തിലും ഉപയോഗിക്കുന്നത് തോനെയൊന്നും ഉപയോഗിക്കണ്ട, പാനൊന്ന് നനയാൻ വേണ്ടി മാത്രം, ഇതൊന്ന് ഇളവി വരാൻ വേണ്ടി മാത്രം ലേശം എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് എണ്ണ ഇങ്ങനെ കറക്കിയതിന് ശേഷം എല്ലായിടത്തും ആയി എന്ന് ഉറപ്പ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന, ഇപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഒഴിക്കുമ്പോൾ ഈ പാൻ നല്ലപോലെ ഒന്ന് ചൂടായി എന്ന് ഉറപ്പ് വരണം. ഇനി ഇതെല്ലായിടത്തും ഒന്ന് നല്ലതുപോലെ പരത്തി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് പരത്തിയതിന് ശേഷം ഒരു തുള്ളി വെളിച്ചെണ്ണ വീണ്ടും നമ്മൾ ഈ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിക്കുകയാണ്. തോനെയൊന്നും ഒഴിക്കത്തില്ല, ലേശം മാത്രം ഒഴിക്കത്തുള്ളൂ, ഇത്രയേ ഒഴിക്കത്തുള്ളൂ. ഇത്രയും മാത്രം ഒഴിച്ചാൽ മതി. ഇത് ഇനി നമുക്ക് വേണമെങ്കിൽ അടച്ച് വേവിക്കാം, അടയ്ക്കാതെയും വേവിക്കാം. ഒരു ഭാഗം ഒന്ന് നല്ലതുപോലെ വെന്ത് എന്നുറപ്പ് വരുമ്പോഴത്തേക്ക് അത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കുറച്ച് നേരം നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തീ ഓഫാക്കാം. അങ്ങനെ നമ്മൾ സ്വാദിഷ്ടമായ മുട്ട പൊട്ടാറ്റോ റെസിപ്പി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇത് നല്ല കഴിക്കാനൊക്കെ നല്ല സ്വാദാണ്. ചോറിൻ്റെ കൂടെ മീൻ കിട്ടാത്തപ്പോഴും എല്ലാം ഇത് ഉപയോഗിക്കാം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഉപയോഗിക്കാം, ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം. ഒരു മുട്ടയും കുറച്ച് സാധനങ്ങളും എടുത്തപ്പോഴത്തേക്കാണ് ഇത്രയും കിട്ടിയത്. ഇത് മതി. ഇപ്പോൾ ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്.